Hi hello, welcome back to my YouTube channel. ഞാൻ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അവധി ദിവസമല്ലേ അടുപ്പിലൊക്കെ പാചകം ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ രാവിലെ വിചാരിച്ചു കേട്ടോ. പക്ഷേ മറന്നുപോയി. അപ്പോൾ പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ വിചാരിച്ച് ചീരത്തോരൻ വെക്കുന്നുണ്ട് അടുപ്പിൽ വെച്ച്, അതൊന്ന് എടുക്കാം. തൽക്കാലം ചീരത്തോരന് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം അതിനു മുമ്പ് ഞാൻ പാചകമെല്ലാം കഴിഞ്ഞു പോയി. ചീരത്തോരൻ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഇന്നലെ ഞാൻ ഹരിപ്പാട്ട് പോയപ്പോൾ കുറച്ച് ചീര മേടിച്ചായിരുന്നു. അത് വാടിയൊക്കെ പോയി. നല്ലത് മാത്രം എടുത്ത് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട തേങ്ങ തിരുമ്മ. ഒരു കുറച്ച് ചീരയുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് എമൗണ്ട് ചീ തേങ്ങ തിരുമ്മി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വെക്കുന്നത്. അതിൻ്റെ കൂടെ പച്ചമുളക്, വെളുത്തുള്ളി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന സവാള എന്തിനാണെന്ന് ചോദിച്ചാൽ, സവാള ഞാൻ പകുതി എടുത്തിട്ട് കടുക് വറക്കുമ്പോൾ അതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാനായിട്ടാണ് പകുതി എടുക്കത്തുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. സവാള ചേർത്തില്ലേലും കുഴപ്പമില്ല, എല്ലാവരും ഒന്നും സവാള ചേർക്കത്തില്ല. പക്ഷേ സവാള ചേർത്താലും ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി ചതയ്ക്കാനുള്ളത് നമുക്ക് മാറ്റി വെക്കാം. ദാ ഈ തേങ്ങയുടെ കൂടെ ഈ മൂന്ന് പച്ചമുളകും അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തില്ലേ, അതൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഇച്ചിരി ഇച്ചിരി എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആകെപ്പാട് ഇച്ചിരി ചീരയേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ് ചീരത്തോരൻ വെക്കുന്നത്? എനിക്കറിയത്തില്ല എല്ലാവരും എങ്ങനെയാണ് വെക്കുന്നത്. ഞാൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ മീൻകറി വെച്ചായിരുന്നു. പിന്നെ വെള്ളം കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് ഇനി ആ അടുപ്പിലേക്ക് നമുക്ക് ഒരു ചെറിയ ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിക്കകത്തൊക്കെ പാചകം ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചട്ടിക്കകത്ത് നല്ല വിറകടുപ്പിൽ പാചകം ചെയ്ത് കഴിക്കുന്നതിന് തന്നെ ഒരു ടേസ്റ്റാണ്. എല്ലാ ദിവസമൊന്നും വിറകടുപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവധി ദിവസങ്ങളിൽ ചെറിയതായിട്ട് കുക്ക് ചെയ്യുന്നത് പോലെ അടുപ്പിലാക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് അടുപ്പിൽ തീ കത്തിച്ചത്. ഇതാ ഇനി ഇതുപോലെ കടുക് പൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ടി വരുന്ന സമയത്ത് നമുക്കൊരു രണ്ട് മൂന്ന് വറ്റൽമുളകില്ലേ, അതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കുമ്പോൾ വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഒരു പഴമയുടെ രീതിയാണ്. പക്ഷേ അതൊക്കെ എനിക്കിഷ്ടമാണ്. എനിക്ക് പഴയ രീതിയിലെ കറികളാണ് ഇഷ്ടം. ഇതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കടുക് വറക്കൽ റെഡിയായി. ഇനി ഇതിലേക്ക് വേണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാനായിട്ട്.
ഇനി നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചീര ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ ചിലപ്പോൾ കറക്റ്റായെന്ന് വരത്തില്ല. കാര്യം അരിയുമ്പോൾ ചീര ഒരുപാടുണ്ടായിരിക്കും. അതൊന്ന് ആവി കയറി വരുമ്പോഴത്തേക്കിനും പകുതിയാകും. അപ്പോൾ അന്നേരം ഉപ്പിട്ട് കൊടുത്താൽ കുറച്ച് കറക്റ്റായിട്ട് നമുക്ക് ഉപ്പിടാൻ പറ്റും. ചെറിയ തീ വെച്ചാണ് ഞാൻ ചീരത്തോരൻ വെക്കുന്നത്. ഇതാ ഇതുപോലൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ചീരയുടെ സീസണൊന്നും അല്ലെങ്കിൽ പോലും എപ്പോഴും ചീര അവൈലബിളാണ്. എനിക്കറിയത്തില്ല, നേരത്തെയൊക്കെ ആണെങ്കിൽ ചില ചില സമയങ്ങളിൽ വൃശ്ചിക മാസമൊക്കെ കഴിയുന്ന സമയത്തായിരുന്നു തോന്നുന്നു കൂടുതലായിട്ട് ചീര കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എപ്പോഴും ചീര അവൈലബിളാണ്. വീടുകളിലും ഉണ്ട്, അതുപോലെ തന്നെ പുറത്തും കിട്ടാനുണ്ട്. പച്ചച്ചീരയും കിട്ടാനുണ്ട് ഒരുപാട്. നേരത്തെ പച്ചച്ചീരയൊന്നും ഇത്രയും കിട്ടത്തില്ലായിരുന്നു. ഇത് പത്ത് മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അരപ്പും ചേർത്ത് കറക്റ്റ് പത്ത് മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുത്ത ചീരത്തോരനാണ്. എല്ലാവരും.